നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കാൻ ഫിറ്റായിട്ടും തന്നെ കളിപ്പിക്കാത്തതിൽ Neymar Jr വളരെ നിരാശനാണ്. അദ്ദേഹത്തിന് എങ്ങനെയും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തണം. അതിനുവേണ്ടി അൽ ഹിലാലുമായിട്ടുള്ള കോൺട്രാക്റ്റ് ഒഴിവാക്കി അവിടെ നിന്ന് സാന്റോസിലേക്ക് പോവാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ Neymar. സോ ഈ ഒരു ട്രാൻസ്ഫർ യാഥാർത്ഥ്യമാവാൻ വേണ്ടി സാമ്പത്തികമായിട്ട് വലിയ ഒരു ത്യാഗത്തിലേക്ക് Neymar Jr കടന്നിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവിടുന്നത് ബ്രസീലിയൻ മാധ്യമമായിട്ടുള്ള ഗ്ലോബോയാണ്. അൽ ഹിലാലുമായിട്ട് അദ്ദേഹത്തിന് ഇനിയും ആറ് മാസക്കാലം കൂടി കോൺട്രാക്റ്റ് ഉണ്ട്. അദ്ദേഹത്തെ ഫ്രീ ഏജൻ്റായിട്ട് ടെർമിനേറ്റ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ ലോണിൽ വിടുക, അങ്ങനെ മാത്രമേ അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകാൻ പറ്റുകയുള്ളൂ. പക്ഷേ Al Hilal ലോണിൽ വിടാൻ തയ്യാറല്ല. കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്ത് വിടണമെങ്കിൽ ഇനി കൊടുക്കാനുള്ള ഡ്യൂസ് അത് കൊടുക്കാതെ അത് Neymar ഒഴിവാക്കി കൊടുക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഡീലിലേക്ക് പോവുകയുള്ളൂ എന്ന സൂചനകൾ നേരത്തെ E S P N F C ഒക്കെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ അതേ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. ഏതാണ്ട് അറുപത്തിയഞ്ച് മില്യൺ യു എസ് ഡോളർ അദ്ദേഹത്തിന് ഇനി ലഭിക്കാനുണ്ട്. അതിലൊരു ഭാഗം അദ്ദേഹം വിട്ടുകളയുന്നു, അത് വേണ്ട. അങ്ങനെ അൽ ഹിലാലുമായിട്ട് കോൺട്രാക്ട് ടെർമിനേഷൻ നടത്തി അദ്ദേഹം സാന്റോസിലേക്ക് പോവാൻ ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ ഗ്ലോബോ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ Al Hilal വിട്ട് സാന്റോസിലേക്ക് പോയാൽ അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ പറ്റില്ല. അതൊരു വലിയ നഷ്ടമാണ്, സ്പോർട്ടിംഗ്ലി വലിയ നഷ്ടമാണ്. കോച്ച് ഹോർഗെ Jesus പറഞ്ഞത് Neymar ജൂനിയർക്ക് മറ്റ് Al Hilal താരങ്ങളുടെ നിലവാരമില്ല, അതുകൊണ്ട് പ്രോ ലീഗിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നാണ്. അതേ കോച്ച് പിന്നീട് പറഞ്ഞിരുന്നു Neymar K F C champions ലീഗും ക്ലബ്ബ് വേൾഡ് കപ്പും കളിക്കാമെന്ന്. അപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ നിലവാരം പ്രോ ലീഗിനേക്കാൾ താഴെയാണോ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്നറിയില്ല. എന്തായാലും അതിനുവേണ്ടി അൽ ഹിലാലിൽ കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ തനിക്ക് കളിക്കണം എന്നുള്ള തീരുമാനത്തിൽ Neymar Jr സാന്റോസിലേക്ക് എത്താൻ പോവുകയാണ്. സോ രണ്ട് നഷ്ടങ്ങളാണ് പ്രധാനമായിട്ടും അവിടെ നെയ്മർക്കുള്ളത്. ഒന്ന്, സാമ്പത്തികമായിട്ട് ഏതാണ്ട് അറുപത്തിയഞ്ച് മില്യൺ യു എസ് ഡോളർ ലഭിക്കാനുള്ളതിൽ അതിലൊരു സിംഹഭാഗവും അദ്ദേഹം വിട്ടുകളയാൻ പോകുന്നു എന്ന് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന് സ്പോർട്ടിംഗ്ലി പ്രഥമ ക്ലബ്ബ് വേൾഡ് കപ്പ്, ഇങ്ങനെ മുപ്പത്തിരണ്ട് ടീമുകളുള്ള ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പ് ആദ്യമായിട്ട് നടത്താൻ പോവുകയാണ്. അതിൽ ലിയോ Messi കളിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് Inter Miami കളിക്കുന്നുണ്ട്, Al Hilal കളിക്കും. അത് അവിടെ തുടർന്നാൽ നെയ്മർക്ക് കളിക്കാൻ പറ്റും. പക്ഷേ അദ്ദേഹം അത് വേണ്ടെന്ന് വെക്കുന്നു. അദ്ദേഹം അവിടെ നിന്ന് മൂവ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ഗ്ലോബോയൊക്കെ സ്ഥിരീകരിക്കുന്ന കണക്കനുസരിച്ചാണെങ്കിൽ, ഡേറ്റുകൾ അനുസരിച്ചാണെങ്കിൽ ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി അദ്ദേഹം Brazil ഇലേക്ക് എത്തും. ഫെബ്രുവരി ഒന്നിന് അദ്ദേഹത്തെ പ്രസൻറ്റ് ചെയ്യും. ഫെബ്രുവരി അഞ്ചിന് അദ്ദേഹം സാന്റോസിനായിട്ടുള്ള തൻ്റെ അരങ്ങേറ്റ മത്സരം കളിക്കും. എന്തായാലും കാത്തിരിക്കാം എന്ത് സംഭവിക്കും ഇതിൻ്റെ ഫൈനൽ ഒഫീഷ്യൽ വിവരങ്ങൾക്ക് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.